നമസ്കാരം. ആടുജീവിതം കണ്ടു, എന്ത് പറയാനാ, ഒന്നും പറയാനില്ല. കാരണം ആടുജീവിതം കണ്ടിട്ട് എന്ത് ചോദിച്ചാലും എന്താ പറയാനുള്ളത്, ഇതിനപ്പുറത്തേക്കൊരു സിനിമ ഇല്ലയെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഈ സിനിമ ഇത്രയും ആളുകളെ കാണുമ്പോൾ ഇതിൽ ഒത്തിരി റിസ്ക് എടുത്ത കുറേ ആളുകളുണ്ട്. തുടക്കം മുതൽ ലൊക്കേഷൻ കാണാൻ പോയ രണ്ട് പേരാണ്, ഒന്ന് ക്യാമറാമാൻ, ഒന്ന് അസോസിയേറ്റ് ഡയറക്ടറും. രണ്ടുപേർക്കും സ്വാഗതം, സുനിലേട്ടനും Robin.
Thank you, thank you.
oh, പക്ഷേ ഞാൻ തിരിച്ചു കേട്ടു, റോബിൻ ചേട്ടനും സുനിലും ഇവിടെ കൂടുതൽ നേരെ തിരിഞ്ഞു പോയി തോന്നുന്നു എനിക്ക്, ശരിയല്ലേ?
അതെ അതെ അതെ,
ആരെ ഇവിടെ കൂടുതൽ
അതെ, പ്രഷർ, ഏറ്റവും കൂടുതൽ പ്രഷർ അനുഭവിച്ച ആളായത്.
കൂടുതൽ പ്രഷർ അബ്സോർബ് ചെയ്യുന്ന അറിയായിരിക്കും.
പ്രഷറിൻ്റെ ആയിരിക്കും അല്ലേ?
അതെ, പ്രഷറിന്റെ.
എനിക്ക് നിങ്ങൾ എനിക്ക് അവിടെ ഷൂട്ടിങ് ചെയ്ത ഏറെ ക്യാമറ വർക്ക് ചെയ്തൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. എനിക്ക് നിങ്ങൾ ആ ലൊക്കേഷൻ കാണാൻ പോയ കഥകളാണ് എനിക്കറിയേണ്ടത്. അത് രസകരമായിരിക്കും. നിങ്ങൾ രണ്ടും കൂടെ അല്ലേ പോയേക്കണം മൊത്തം സ്ഥലത്ത്.
അതെ അതെ അതെ, എനിക്ക് പിന്നെ കുറേ
ഏ
ഇതിന് ആക്ച്വലി പടത്തിന് ആ, രണ്ട് ടൈപ്പ് ഓഫ് ലൊക്കേഷൻ വേണമായിരുന്നു നമുക്ക്.
സ്ഥലങ്ങള്.
ആ
അതെ
ഒന്ന് ഓൾറെഡി വാദിറം, ആ, വേറെ നജീബ് സ്റ്റക്കായിരിക്കുന്ന ഒരു ലൊക്കേഷൻ. പിന്നെ അവിടെ നിന്ന് ഇവർ ഓടി മാറുന്നത് ഭയങ്കര വൈൽഡും ഒരു അൺടച്ച്ഡ് ആയിട്ടുള്ള ഒരു വിർജിൻ ഡെസേർട്ട്, ഒരു ഭീകരമായിട്ടുള്ളൊരു ഡെസേർട്ട് വേണം. ഈ രണ്ടാമത്തെ ഡെസേർട്ട്, ഫസ്റ്റ് ഡെസേർട്ട് നമുക്ക് കിട്ടി ഓൾറെഡി, ജോർഡൻ നല്ല ഡെസേർട്ടായിരുന്നല്ലോ.
അതെ,
ഈ സെക്കൻഡ് ഡെസേർട്ട് സോഴ്സ് ചെയ്യുക, സെക്കൻഡ് സ്കെഡ്യൂളിന് വേണ്ടി സോഴ്സ് ചെയ്യുക എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ടഫ്. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം എവിടെയൊക്കെ ടുണീഷ്യ, ഈജിപ്റ്റ്, മൊറോക്കോ,
നമ്മൾ ടുണീഷ്യ, ഈജിപ്റ്റ്, അങ്ങനെ അതെ മൊറോക്കോ തൊട്ട് എല്ലാ ആ റീജിയണിലുള്ള എല്ലാം ടച്ച് ചെയ്താ.
മൊറോ അതിനു മുമ്പേ അതിനു മുമ്പ് നമ്മൾ നോക്കിയത് ഇവിടെ വിലിവാർ ഡെസേർട്ട്, ഹത്ത.
അതെ, അവിടെ എല്ലാം നോക്കി.
പക്ഷെ അവിടെയൊക്കെ പെർമിഷൻ പെർമിഷൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ പറഞ്ഞ ഈജിപ്റ്റ് ഇങ്ങനെയൊക്കെ പോയിട്ട് അവസാനം ഫൈനലായിരുന്നു.
അതെ, ഈജിപ്റ്റ് നമ്മൾ ഓൾമോസ്റ്റ് ഏതാണ്ട് കണ്ട് എല്ലാം നമ്മളൊന്ന് ഫൈനലൈസ് ഒക്കെ ചെയ്തു.
പക്ഷെ എന്തോ എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു, എന്താണ്
ആ അവിടെ ഒരു ഇഷ്യൂസ് ഒക്കെ ഇങ്ങനെ ഷൂട്ടിങ്ങിന്റെ ഒരു ഒരു അത്രയും ഒരു ഫ്രണ്ട്ലി
ഷൂട്ടിംഗ് ഫ്രണ്ട്ലി അല്ല,
ആ
ആയിരുന്നില്ല.
ഫ്രണ്ട്ലി അല്ല. പിന്നെ അത് അത്ര ഒരു നല്ല അതല്ല.
അത്രയും രസകരമായ നമുക്കൊരു ഡിഫറെൻറ്റ് ടെറൈനൊന്നും അങ്ങനെ അവിടെ കിട്ടിയില്ലായിരുന്നു.
ഉം. അതെ.
അപ്പൊ അങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് ടുണീഷ്യ ആയിരുന്നു ഒരു ലാസ്റ്റ് ഹോപ്പ്. അപ്പൊ അതും അതും അത്രയും രസകരമായി തോന്നാത്തതുകൊണ്ട് ഞങ്ങൾ അന്നേരം ഈ ലാസ്റ്റ് മിനിറ്റ് ഷൂട്ടിങ്ങിന്റെ തിരിച്ചു വന്നു.
അല്ല, പിന്നെ ഒന്നും കിട്ടിയില്ല. നമ്മൾ തിരിച്ച് തിരിച്ച് വന്നു. തിരിച്ചിവിടെ വന്നിട്ട് ഷൂട്ടിംഗ് സ്കെഡ്യൂൾ ഡേറ്റ് ഒക്കെ ആയി.
അതെ, എല്ലാം ലോക്ക് ചെയ്തു.
എല്ലാവരും പൃഥ്വിരാജ് ഇത് ഡയറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇത് ഇപ്പം വേറെ ലൊക്കേഷൻ ഇല്ല, ലോക്കായിട്ടില്ല.
ഇല്ല, ഞങ്ങള്
മൂന്ന്
പൃഥ്വിരാജ് ഡേറ്റ്
ജോ
ആ പുള്ളി ഡയറ്റ് ആ എന്നാ അത് കഴിഞ്ഞിട്ട് വേറെ
ചെയ്തുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ യാത്ര ചെയ്ത് നല്ല ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കണം.
അപ്പൊ ഇതില് അല്ല ഭക്ഷണം കഴിക്കാനും ഞങ്ങൾക്ക് ടെൻഷൻ ഉണ്ട്.
ലൊക്കേഷൻ കിട്ടിയിട്ടില്ല.
കാരണം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന ക്രൂ മൊത്തം ഞങ്ങൾ ഷൂട്ട് ചെയ്യാനായിട്ട് ജോർദൻ കഴിഞ്ഞാൽ അടുത്ത ലൊക്കേഷൻ ഇല്ല.
മൂ മൂന്നാഴ്ചയേ ഉള്ളൂ എനിക്ക് തോന്നുന്നു. മൂന്ന് ത്രീ വീക്സ്
അതെ, മൂന്ന് ത്രീ വീക്സേ ഉള്ളൂ.
ഓ
ത്രീ വീക്സേ ഉള്ളൂ, ലൊക്കേഷൻ ആയിട്ടില്ല.
അപ്പൊ അതിന് ലൊക്കേഷൻ ഇല്ല.
ആ
അപ്പൊ
അങ്ങനെ ഇവിടെ ഇരുന്ന് ഗൂഗിളാണ് മൊത്തം എല്ലാവരും ഗൂഗിൾ ചെയ്ത് ഗൂഗിൾ ചെയ്ത് ഗൂഗിൾ ചെയ്ത് അവസാനം നമ്മൾ ഞാൻ തന്നെ ഒന്നു കണ്ടുപിടിച്ചാണ് ടിമി ടിമിമൂൺ എന്ന് പറഞ്ഞ അൾജീരിയയിൽ ടിമിമൂൺ എന്ന് പറഞ്ഞൊരു സ്ഥലം ഗൂഗിൾ ചെയ്ത് നമുക്ക് ആ, കുറച്ച് ഫോട്ടോസൊക്കെ അവൈലബിൾ ഉള്ളൂ നെറ്റിൽ.
അൽജ അതെ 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 അൾജീരിയ അൾജീരിയ ഒരു അതെ,
അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ പടത്തിന് പറ്റുന്ന ലൊക്കേഷനാണെന്ന് തോന്നി ഇവിടെ. പക്ഷേ ഒരു കോണ്ടാക്റ്റും ഇല്ല. എങ്ങനെ അൾജീരിയയിൽ പോയി ഷൂട്ട് ചെയ്യുന്നുള്ളതിന് യാതൊരു ഐഡിയ ഇല്ല. അൾജീരിയ എന്ന് പറയുന്ന കൺട്രി നമ്മൾ ആദ്യമായിട്ട് പേര് ഇപ്പം തന്നെ കേൾക്കുന്നത്.
അതും ആക്ച്വലി ഗൂഗിൾ ചെയ്ത് നോക്കി ഈ അൾജീരിയ ഇത് തുടക്കം തന്നെ ഫസ്റ്റ് ഗൂഗിൾ പറഞ്ഞ it is not safe to travel to Algeria.
അപ്പൊ ഇതും കൂടെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾക്കും സ്ട്രെസ് ആയി. പക്ഷെ അന്നേരം സുനിൽ പറയുന്നുണ്ട് ലൊക്കേഷൻ പിക്ചേഴ്സൊക്കെ ഭയങ്കര രസകരമായുണ്ട്, നമുക്ക് പോവാൻ ഭയങ്കര രസമുണ്ട്.
ഭയങ്കര എക്സോട്ടിക് സഹാറ ഡെസേർട്ട് ഹാർട്ടാണ് ടിമിമൂൺ എന്ന് പറയുന്നത്.
അതെ,
അത്രയും വലിയ desert heart
ആ ഹാ
Center of അതും Algeria I think three fourth of അൾജീരിയയും ഡെസേർട്ടാണ്.
centre of സഹാറയാണ്, ഡെസേർട്ടാണ്. ഇന്ത്യയുടെ ഒരു അഞ്ചരട്ടി നാലര ഇരട്ടി അഞ്ചരട്ടി വലിപ്പമുള്ള ഒരു കൺട്രിയാണ് ഈ അൾജീരിയ.
അത്രയും അത്രയും ഉണ്ട്.
ഫുൾ ഡെസേർട്ട്.
അതെ
അത്
ഉം.
അതെ,
അതിൻ്റെ നടുക്കൊരു ലൊക്കേഷനാണ് ഈ സ്പോട്ട്. ചെറിയൊരു മരുപ്പച്ച ഒരു സെറ്റിൽമെൻറ്റ് ഏരിയ ആണ് ടിമിമൂൺ എന്ന് പറയുന്ന സ്ഥലം.
തിമിമൂന്ന് സ്ഥലം.
ഇവിടെ നമുക്ക് എത്തപ്പെടണം.
ആ
പിന്നെ ബാക്കി പറഞ്ഞു
അവിടെ അവിടെ പോയത് തന്നെ ഞങ്ങൾ ഭയങ്കര രസമായിരുന്നു. അപ്പൊ ഇവിടുന്ന് ലാസ്റ്റ് മൂന്നാഴ്ചയല്ലോ. അപ്പൊ ഞങ്ങൾ ഞങ്ങൾ ഇവിടുന്ന് വിസയും എല്ലാം റെഡിയാക്കി. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും blessy സാറും കൂടി ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. അപ്പൊ ഇവിടുന്ന് പോകാൻ നേരത്ത് പോലും ഞങ്ങൾ അപ്പൊ അവിടുത്തെ ഒരു പ്രൊഡക്ഷൻ ആളെ കണ്ടുപിടിച്ചായിരുന്നു.
ഉം.
അപ്പൊ ഈ പ്രൊഡക്ഷൻ ആളുടെ ഞങ്ങൾക്ക് വാട്സപ്പിൽ ആയിട്ട് ഞങ്ങൾ സംസാരിക്കുമ്പോൾ ആളുടെ ഫോട്ടോ ഒന്നും അതിലുണ്ടായില്ല. അപ്പൊ ആരോടാ സംസാരിക്കണമെന്നറിയില്ല, ആളുടെ പേരറിയാത്രേ ഉള്ളൂ.
ഉം. ഉം.
അപ്പൊ ഇവിടുന്ന് ഞങ്ങൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് വിസയൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ ലാൻഡ് ചെയ്യുന്നു എയർപോർട്ടിൽ.
യാ.
എയർപോർട്ടിൽ ലാൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആ ആളെ ആ നമ്പറിൽ വിളിച്ചിട്ട് ആളുടെ ഫോൺ സ്വിച്ച് ഓഫ്. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ അന്നേരം
നമ്മൾ ശരിക്കും നജീബായി അവിടെ ചെന്നിറങ്ങി.
അല്ല, ഞാൻ പറയാം, നിങ്ങൾ നജീബായി.
അവിടെ ചെന്ന് നജീബ്. അപ്പം ഇതിൻ്റെ ഇടയിൽ അപ്പം ഞാനിത് ടെൻഷൻ, ഇത് ഇതിപ്പം നമ്മൾ ഇവരെ ചുറ്റിക്കാനായിട്ട് ബ്ലെസ്സാറിനെ പാവം ചുറ്റിക്കേണ്ടതായിട്ട് ഇവിടെ കൊണ്ടുവന്നു.
കാരണം ഈ പടം തുടങ്ങിയപ്പോൾ മുതൽ ഡിലേയാണ്. ഞാൻ ഫസ്റ്റ് ബ്ലസ്സിനെ കാണാൻ വരുന്നതിൻ്റെ ഫ്ലൈറ്റ് നാല് മണിക്കൂർ കൊണ്ട് ഡിലേ, ചെന്നൈ ടു കൊച്ചി.
അതെ കൊച്ചി അതല്ലേ,
ഞാൻ രാവിലെ എട്ട് എട്ട് മണിക്കുള്ള ഫ്ലൈറ്റ് അന്ന് രണ്ടരയ്ക്ക് എടുത്തത്.
അതിൻ്റെ
ഇവിടെ ഞാൻ വന്നപ്പോൾ നാല് മണി കണ്ടായി.
അതെ,
ഫസ്റ്റ് ഡേ ഞാൻ ബ്ലസ്സിനെ മീറ്റ് അന്ന് തുടങ്ങിയ ഡിലേ
തുടക്കം
അത് എല്ലാത്തിനും ഹേർഡിൽസും ഇതാ.
ആണ്. അതെ,
അപ്പൊ ഇത് അവിടെ പോയി നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഇത് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയില്ലോ.
ഫോൺ സ്വിച്ച് ഓഫ്.
സ്വിച്ച് ഓഫ്, ആളുടെ ഫോൺ സ്വിച്ച് ഓഫ്. ഇതിനിടയിൽ ഒരാൾ വന്നിട്ട് ഞങ്ങളെ വിളിച്ചോണ്ട് പോവാണ് വണ്ടിയിൽ. അപ്പൊ അന്നേരം മനസ്സിലായി നമ്മുടെ പടത്തിൽ പോലെ ഒരു കഫീൽ നമ്മളിങ്ങനെ പൊക്കാനായിട്ട് വരുന്നുണ്ട്.
എൻ്റെ അമ്മോ.
പോകുന്ന വഴിക്കാണ് അറി അറിഞ്ഞത് ആളോട് സംസാരിച്ചു. ഭാഷയും ഇംഗ്ലീഷും അവർക്ക് അറിയില്ല, ഫ്രഞ്ചാണ് മൊത്തം, ആർക്കും അറിയില്ല.
അവിടെ ഫ്രഞ്ചാ ഫുള്ള്, ഇംഗ്ലീഷ് ആർക്കും അറിയില്ല അവിടെ.
അപ്പം ഞങ്ങളിങ്ങനെ സംസാരിച്ച് നോക്കിയപ്പോൾ മനസ്സിലായ ആളൊരു ടൂറിസ്റ്റ് ആളാണ്, ഞങ്ങളെ കാറിൽ കയറ്റി മറ്റേ അൾജീരിയ കറക്കാൻ കൊണ്ടുപോകണം. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞ് ഭാഗ്യത്തിന് ആളുടെ ഫോൺ കിട്ടി.
ഉം.
ആൾ വന്നു, ആൾ പറഞ്ഞു ഫോൺ ഒന്ന് സ്വിച്ച് ഓഫ് ഹാങ് ആയി പോയായിരുന്നു, അതുകൊണ്ടാണ്. ആൾ വന്നു. ഞങ്ങൾ എന്നിട്ട് ഇവിടുന്ന് അൾജിയേഴ്സ് സിറ്റി സിറ്റിയിലേക്ക് പോയി അവിടെ താമസിച്ചു ഒരു ഒരു നൈറ്റ് അല്ലേ.
ഓരോ ദിവസം നൈറ്റ് താമസിച്ചു. അടുത്ത ദിവസം അടുത്ത ദിവസം ഫ്ലൈറ്റ്
അതെ, അടുത്ത ദിവസം ഫ്ലൈറ്റ് ആണ് ഞങ്ങൾ തിമിമൂൺ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്, തിമിമൂൻ.
from Algiers to Timimoun, അതിൻ്റെ ഒരു മൂന്ന് മണിക്കൂർ ട്രാവൽ ഉണ്ടെന്ന് തോന്നുന്നു.
അവിടെ പിന്നെ ഞങ്ങൾ നേരെ ആ എയർപോർട്ടിലേക്ക് അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ മിന്നൽ പണിമുടക്ക് എയർപോർട്ടിൽ, മിന്നൽ പണിമുടക്ക്, പൈലറ്റ് സ്ട്രൈക്കാണ്.
അതെ, എയർപോർട്ടിൽ
സ്ട്രൈക്ക് ആയപ്പോഴത്തേക്ക് ഫ്ലൈറ്റ് ഒന്നുമില്ല. അപ്പം ഞങ്ങളവിടെ കുറേ, എനിക്ക് കുറേ നേരം ബാഗൊക്കെ വെച്ച് കുറേ അവിടെ വൈകുന്നേരം വരെ ഇരുന്നു.
അന്ന് ഒരു ദിവസം വൈകുന്നേരം വരെ ഇരുന്നു. രാത്രി
blessy സാർ അവിടെ ആ സ്റ്റെപ്പിലൊക്കെ കിടന്ന് ഉറങ്ങുമായിരുന്നു, അവിടെ ഫുൾ നിലത്ത് കിടന്ന് ഉറങ്ങുമായിരുന്നു.
കിടന്ന് കിടന്നുറങ്ങുക, ബ്ലസ്സിയുടെ കിടന്നുറങ്ങുക ഫ്ലൈ എയർപോർട്ടിൽ. എയർപോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബെസ്റ്റ് ആയിട്ട് പോലത്തെ ഒരു എയർപോർട്ട്, അങ്ങനെ വലിയ എയർപോർട്ട് ഭീകര എയർപോർട്ട് കമ്മ്യൂ അല്ല അൾജിയേഴ്സിലുണ്ട്.
അതെ, കമ്പ്യൂട്ടറിൽ അവിടെ തിമിമോനിലെ എയർപോർട്ടിൽ കമ്പ്യൂട്ടർ ഒന്നും ഇല്ല. അപ്പം ഞങ്ങളിങ്ങനെ ഇവിടെ എന്ത് ചെയ്യണം രാജ.
ഒന്നുമില്ല. ഒരു പത്ത് വർഷം പുറകിലോട്ടുള്ള രാജ്യമാണ് അൾജീരിയ എന്ന് പറഞ്ഞാൽ.
അതെ, ഇതെന്ത് ചെയ്യണം ഇങ്ങനെ എയർപോർട്ടിൽ ഇരുന്ന് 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 അപ്പം ഞങ്ങൾക്ക് ടൈമും പോയിക്കൊണ്ടിരിക്കുക, കാരണം എത്രയും കൂടുതൽ സമയം എയർ ഡെസേർട്ടിൽ എത്തണമല്ലോ. അപ്പം ഞങ്ങളൊരു തീരുമാനിച്ചു എന്നാൽ പിന്നെ വയ റോഡ് തന്നെ പോയേക്കാം.
ആ
അല്ല, നമ്മൾ മൂന്ന് ദിവസം നമ്മൾ വെയിറ്റ് ചെയ്ത് എയർപോർട്ടിൽ ആ മിന്നൽ പണം മുടക്ക് മാറി പിറ്റേ ദിവസം ഫ്ലൈറ്റ് ഓണായി ഓണായി നമ്മൾ ശരി ഫ്ലൈറ്റ് ഓൺ ചെന്നപ്പോഴത്തേക്കും അവിടെ ഇത് ഡിലേ അല്ല, സാൻഡ്സ്റ്റോം സാൻഡ്സ്റ്റോം ആയിട്ട് ഫുൾ സാൻഡ്സ്റ്റോം ആയിട്ട് ഫ്ലൈറ്റ് ക്യാൻസലേഷൻ.
അതെ, മൂന്ന് ദിവസം വെയിറ്റ് ചെയ്തല്ലേ. അതെ അതെ, അടുത്ത ദിവസം ഓണായി, അന്നേരവും മുടക്ക് ഡിലേ ആയി. ആ ഫുൾ സാൻഡ് സ്റ്റോം വന്നു. കാരണം ഇത്രയും വർഷമായിട്ട് മറന്നു പോകുന്നുണ്ട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ.
ഫ്ലൈറ്റ് നമ്മൾ മൂന്ന് മൂന്ന് ദിവസം എയർപോർട്ടിൽ കിടന്നു എന്നുള്ള അറിയാം,
എയർപോർട്ടിൽ കിടന്നു. അതെ,
എയർപോർട്ടിൽ.
അൾജിയേഴ്സ് എയർപോർട്ടിൽ. ഈ ലോ ഇനിയും പത്ത് പതിനെട്ട് ദിവസം കൂടെ ഉള്ളു ഷൂട്ട് തുടങ്ങാനായിട്ട്.
ഷൂട്ട് തുടങ്ങാനായിട്ട്
ലൊക്കേഷൻ പോലും കണ്ടില്ല. ഇവിടെ എല്ലാവരും ഡയറ്റൊക്കെ ചെയ്ത് ഇങ്ങനെ റെഡി ആയിരിക്കുക കിടന്ന്.
റെഡി ആയിരിക്കുക, ഫുൾ ക്രൂ എല്ലാം എല്ലാം പോകാനായിട്ട് ഷൂട്ടിങ് റെഡി ആയിരിക്കുക. അപ്പൊ ഇത് ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് തിമിമോണിലേക്ക് ഒരു യാത്രയുണ്ട്.
ഉം.
ഞങ്ങൾ നൈറ്റ് ഈവനിങ് ആണ് അവിടുന്ന്
അത് അവസാനം തീരുമാനിച്ചു ഇത് ഫ്ലൈറ്റിൽ പോക്ക് നടക്കില്ല ഇങ്ങോട്ടേക്ക്, നമുക്കെന്നാൽ ബൈ കാറ് തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഒരു കാർ എടുത്തിട്ട് ഒരു ഒരു ഉച്ചയാകുമ്പോൾ ഇറങ്ങി, ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങി തോന്നുന്നു.
നടക്കില്ല, പോവാം ഒരു പോക്കാണ് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ഈ നൈറ്റ് ഫുൾ ജേർണിയാണ്. അപ്പൊ ഇത് ആ റോഡിന് ട്രാൻസ് Sahara road, അങ്ങനെ എന്താണ്ട് ഒരു ഹൈവേ സ്ട്രെച്ചാണ്, അതൊരു straight long സ്ട്രെച്ചാണ്.
Trans Sahara high highway, trans Sahara Sahara
അപ്പോൾ ഒരു കൊച്ചു പയ്യനാണ് ഈ വണ്ടി ഓടിക്കുന്നത്, പതിനെട്ട് വയസ്സ് ആയിട്ടുണ്ടാവുമായിരിക്കും ഒരു കൊച്ചു പയ്യനെ വണ്ടി ഓടിക്കുന്നത്.
ആ
അപ്പോൾ സുനിൽ ഫ്രണ്ടിലിരിക്കുക, അപ്പോൾ ബ്ലെസ്സറും ഞാനും ബാക്കിലിരിക്കുകയാണ്.
ഉം.
ഞങ്ങൾ പയ്യെ ഒന്ന് കണ്ണൊക്കെ അടച്ച ഒന്ന് പയ്യെ മയങ്ങാം.
ആ
സുനിൽ ഇത് കഴിഞ്ഞിട്ട് സുനിൽ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കുക. അപ്പം ഞാൻ ഇടയ്ക്ക് കണ്ണ് തുറന്ന് നോക്കുമ്പോൾ സുനിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്.
ഉം.
കുറച്ച് കഴിഞ്ഞപ്പോൾ സുനിൽ പറഞ്ഞ ഇത് സുനിൽ ഉറങ്ങാൻ പറ്റുന്നില്ല, കാരണം ഈ ഓടിക്കുന്ന പയ്യൻ
ഈ പയ്യൻ
ഒരു
സ്ട്രേറ്റ് റോഡാണല്ലോ, ഇവൻ ഈ ഫോണ് ഇങ്ങനെ വെച്ചിട്ട് കാലൊക്കെ മടക്കി വെച്ചിട്ട് ഫോൺ വെച്ചിട്ട് ഇതില്
ആ
ഫുട്ബോൾ മാച്ച്.
ഫുട്ബോള് കളി കണ്ടോണ്ടിരിക്കുക. അപ്പൊ സുനില്
കാരണം ഈ റോഡ് റോഡിൽ വളവും തിരിവൊന്നുമില്ല, ഒരു
ഒന്നുമില്ല.
ഒന്നുമില്ല,
കിലോമീറ്ററുള്ള നേരെ സ്ട്രെയിറ്റ് റോഡത്, ഈ trans Sahara highway, middle of desert.
ഇവൻ ഈ പുള്ളി ഗെയിമൊക്കെ കളിക്കണ നമുക്ക് ഉറങ്ങാനും പറ്റില്ല, ഫ്രണ്ടിൽ നമ്മളായിരിക്കണ.
അപ്പോൾ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, എനിക്ക് ഒന്നാമത് വണ്ടി ഫ്രണ്ടിൽ ഇരുന്ന് ഉറക്കം വരില്ല എനിക്ക്.
ഉറങ്ങാനും പറ്റത്തില്ല. അപ്പൊ ഞങ്ങൾ പോകുന്ന വഴിക്ക് സുനിൽ പറയുന്നുണ്ട്, മിക്കവാറും ഞങ്ങള് മലയാ ഇത് ആദ്യത്തെ ഇന്ത്യക്കാരില്ലെങ്കിൽ പോലും ആദ്യത്തെ മലയാളി ആയിരിക്കും നമ്മൾ തിമിമോണിൽ ലാൻഡ് ചെയ്യാൻ പോണത്.
അതുപോലൊരു സ്ഥലം പോകുന്ന വഴിക്കൊന്നും ഒന്നുമില്ല, ഫുൾ ഡെസേർട്ട്.
ഒന്നുമില്ല
ഒന്നും രാത്രി കൊണ്ടൊന്നും അറിയാനും പാടില്ല എന്താണെന്ന്. ഒരു ഒരു അരമണിക്കൂറിലൊക്കെ എതിരെ ഒരു വണ്ടി വന്നാലായി.
ആയി. അതെ,
ഇങ്ങനെ പതിനെട്ട് മണിക്കൂർ ട്രാവൽ ചെയ്ത് ഒരു വെളുപ്പിനെ മൂന്നരയൊക്കെ ആയപ്പോൾ നമ്മൾ അവിടെ
അവിടെ അവിടെ
അവിടെ എത്തി
അവിടെ എത്തി, ഈ പറഞ്ഞ ടിമിമു എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി.
എത്തി തിമിമോണില്
അപ്പോൾ ഹോട്ടലുകാർ നമ്മളെ കാണണം, അവരന്തം വിട്ട് ഭയങ്കര അതിശയത്തോട്, നിങ്ങളെങ്ങനെ വന്നു
ഭയങ്കര അതിശയത്തോടെ
ഈ രാത്രി,
ഈ രാത്രി.
രാത്രി?
പുലർച്ചെയായല്ലോ.
അതെ,
ആ അത് സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഒരുപാട് കിഡ്നാപ്പിങ് റാൻസം ഒക്കെ നടക്കുന്ന റോഡായത്. ഈ വഴി ആരും യാത്ര ചെയ്യാറില്ല രാത്രി, നമുക്കൊന്നും അറിയാൻ പാടില്ല.
റോഡാണിത്. പ്രത്യേകിച്ച് രാത്രി അവർ ഭയങ്കര ഡേഞ്ചറാ.
അപ്പൊ ഈ പയ്യൻ എന്ത് റിസ്ക് എടുത്തു അല്ലേ? ഈ ഡ്രൈവർ
ഇത് അവിടുത്തെ ആൾക്കാർ അവർക്ക് നിർബന്ധം.
അവര് പ്രൊഡക്ഷൻ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു ഇത് ഞങ്ങൾക്ക് അവിടെ എത്തിയേ പറ്റൂ, എങ്ങനെ വന്നാലും അവിടെ ഇപ്പൊ കിഡ്നാപ്പിംഗ് നടന്നാലും നമ്മൾ കിഡ്നാപ്പ് ചെയ്താൽ ആ ഒരു റീസൺ ആയാലും നമുക്ക് അതുകൊണ്ടാണ് ലൊക്കേഷൻ കാണാത്തത്.
എത്തിയേ പറ്റുള്ളൂ, നമുക്കവിടെ എത്തണം, നമുക്കവിടെ എത്തണം.
പക്ഷെ നമുക്ക് ലൊക്കേഷൻ കിട്ടിയേ പറ്റൂ.
ഇത് നമ്മുടെ ക്രൂവിനൊന്നും ഇപ്പോഴും അറിയത്തില്ല അവിടെ അങ്ങനെയുള്ള ഇഷ്യൂ ഒന്നും കേട്ടോ.
ആർക്കും അറിയില്ല, ഇല്ലില്ല, ആർക്കും ഇപ്പൊ കൂടെ ആർക്കും അറിയില്ല.
അറിയില്ല അല്ലേ ഈ കഥ?
പലപ്പോഴും നമ്മൾ നമ്മളെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഈ തിമിമൂന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് എങ്ങോട്ടെങ്കിലും വേറൊരു സ്ഥലത്തേക്ക് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലും ബാക്കിലും ആർമി ജീപ്പ് വേണം.
ആർമി കോൺവോയ്.
അപ്പം നമ്മുടെ ആൾക്കാർ വിചാരിക്കും ഇതൊരു രാജകീയ സെറ്റപ്പ്, എന്തിനാണ് ഈ വരുന്നതെന്നുള്ളത് നമ്മുടെ ആൾക്കാരോട് ആരും നമ്മളാരും പറഞ്ഞിട്ടില്ല, ആരും ഷൂട്ടിന് വരില്ല ഇത് പറഞ്ഞു കഴിഞ്ഞാൽ.
രാജകീയ സെറ്റപ്പ് ആർക്കും അറിയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. കാരണം ഇത് ആരിലും അറിഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും അയ്യോ ഇവിടെ ഒന്നാമത് കഴിഞ്ഞ അതിൻ്റെ ഒരു മാസം മുമ്പ് എന്തോ ഒരു കിഡ്നാപ്പിങ്ങോ കാര്യങ്ങളോ എന്തോ ഫ്രഞ്ച് നാഷണലോ ബ്ലാസ്റ്റും ഏതാണ്ടൊക്കെ നടന്നിട്ടുള്ള സ്ഥലങ്ങളുമാണ്.
അല്ല, ഒരു ഒരു ബ്ലാസ്റ്റ് നടന്നു, ബോംബ് ബ്ലാസ്റ്റ് നടന്നു അവിടെ. ഒരു വലിയൊരു ടെറർ ഗ്രൂപ്പിൻ്റെ സ്ലീപ്പിംഗ് സെൽസ് ഉള്ളൊരു
ഒരു ഏരിയ
ഏരിയ ആണ്.
ഏരിയയാണ് ഈ ചെറിയ സെറ്റിൽമെൻറ്റ്.
ആണ് ഈ ഈ ഉൾ ഡെസേർട്ടിലൊക്കെ ഉണ്ട്
നമ്മളവിടെ
ഉം, ഉം, ഉം.
അത്. അപ്പം നമുക്ക് ഇത് വേറെ മാർഗമില്ല, വേറെ ലൊക്കേഷൻ ഇല്ല, ഷൂട്ട് ചെയ്തേ പറ്റൂ.
ഷൂട്ട് ചെയ്തേ പറ്റൂ.
ഇത് ആരോടും മിണ്ടാതെ ഞങ്ങളങ്ങ് തീരുമാനിച്ചു ഇനി ആരോടും മിണ്ടണ്ട, ഇത് നല്ല ലൊക്കേഷൻ. അപ്പം അവിടെ എത്തി മൂന്ന് മണിക്ക് എത്തി.
ഉം.
അപ്പം അവരോട് അവരിങ്ങനെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്ക് പറയായിരുന്നു ആദ്യത്തെ ഇന്ത്യക്കാർ അല്ലെങ്കിൽ ആദ്യത്തെ മലയാളികളായിരിക്കുമല്ലോ അവിടെ എത്തുന്നത്.
മലയാളി. ആ. ഉം.
അപ്പം ഞങ്ങൾ റൂമിൽ ഒക്കെ എടുത്ത് കിടന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഞങ്ങൾ റെസ്റ്റോറൻറ്റിലേക്ക് വരുവാണ്.
രാവിലെ ഒരു
ഉം.
ഒരു പത്ത് പതിനഞ്ച് മലയാളി അവിടെ
പത്ത് മണി അന്ന് മനസ്സിലായി മലയാളികളില്ലാത്ത നാടുണ്ടാവില്ല,
ലോകത്ത് ശിവമൂൺ എന്ന് പറഞ്ഞൊരു ചെറിയ കുഗ്രാമം കുഗ്രാമം
ഒരു സ്ഥലത്ത് ആ ആ അന്ന് കൃത്യമായിട്ട് ഉറപ്പിച്ചു ഞങ്ങള്.
ഉറപ്പിച്ചു.
കുഗ്രാമം അവിടെ ഒരിക്കലും ചിന്തിക്കില്ല അവിടെ ഒരു മലയാളി അവിടെ ജീവിതത്തിൽ പോയിട്ടുണ്ടാവും.
അതെ,
അവിടെ അവരവിടെ ഈ എൽ ആൻഡ് ടിയുടെ എന്താണ് മൈനിങ്
അവരെന്ത് ചെയ്യുന്നവരാ അവിടെ ജോലി ചെയ്യുന്നവർ?
എൽ എൻ ടിയുടെ മൈനിങ്ങും ഉള്ളു ചെയ്യുന്നത്.
മൈനിങ്ങിൻ്റെ മൈനിങ്ങിൻ്റെ എന്താണ് മലയാളികൾ.
അപ്പൊ അവരൊക്കെ ജീവിതം എന്തായിരിക്കും അല്ലേ?
അയ്യോ ഭയങ്കര ഭയങ്കര ചിന്തിക്കാൻ പറ്റില്ല.
ആ എന്താ ചിന്തിക്കാൻ പറ്റില്ല അവിടെയൊക്കെ അങ്ങനെ എങ്ങനെ ജീവിക്കുന്നു അവർ.
എന്നിട്ട് അവർ ഞങ്ങൾ അവരോട് പറഞ്ഞു ഞങ്ങളിങ്ങനെ ലൊക്കേഷനൊക്കെ മരുഭൂമി.
വാട്സാണ്
അപ്പം അവർ ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ സൂക്ഷിച്ച് വേണം അകത്തേക്ക് പോകാനായിട്ട്, അത്രയും സേഫുള്ളൊരു സ്ഥലമല്ല.
ഉം.
അവർ തന്നെ മൈനിങ്ങിന് പോകണം, മൊത്തം ആർമി സെക്യൂരിറ്റി കംപ്ലീറ്റ് ഇതിലാണ് പോകുന്നത്.
പ്രൊട്ടക്ഷൻ.
അപ്പം അവരന്ന് നമ്മളോട് പറഞ്ഞായിരുന്നു, ഞങ്ങളും അത് മൈൻഡ് ചെയ്ത് അങ്ങ് പോയേക്കാം.
ഓക്സിജനിൽ ഏപ്രിൽ പത്ത് വരെ എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഉടൻ ഷോറൂം വിസിറ്റ് ചെയ്യൂ. Oxygen, the cooling expert.